നിങ്ങളത് കണ്ടോ? ഇന്ന് മുപ്പത്തൊന്നാം തീയതി, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ആയിട്ട് കൊച്ചിൻ കാർണിവലിൻ്റെ അവിടെ പപ്പാഞ്ഞിനെ കത്തിക്കുന്ന ഭാഗമായിട്ട് welcome to Cochin carnival എന്നുള്ള ബോർഡൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ എടുത്താണ്, ഡിസംബർ മുപ്പതിന് എടുത്താണ്. നിങ്ങൾ പപ്പാഞ്ഞിനെ കത്തിക്കാൻ കാണാൻ പോകണമെങ്കിൽ ഏറ്റവും വലിയ പപ്പാഞ്ഞി അവിടെ ഉയർന്നു കഴിഞ്ഞ് ഇത് ഉയർത്തണ കാണാനുള്ളത് പപ്പാഞ്ഞിനെ ഉയർത്താൻ പോണതാണ്. അതായത് അമ്പത് അടി ഹൈറ്റുള്ള പപ്പാഞ്ഞിയുടെ സെറ്റിങ്സ് ഒക്കെ കഴിഞ്ഞ് ഇനി അതിനെ ഉയർത്തി വെക്കാനുള്ള പരിപാടിയുടെ ലാസ്റ്റ് സ്റ്റേജിലാണ്. അതിൻ്റെ വിഷ്വൽസ് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നലെ അങ്ങോട്ട് പോയത്. അപ്പോൾ ഇന്നലെ ഞാൻ കുറേ നേരം നിന്നെങ്കിലും എനിക്ക് മുഴുവൻ എടുക്കാൻ പറ്റില്ല. ശേഷം നമുക്ക് നമ്മുടെ ഫ്രണ്ട് സുനിൽ ബായ്, ഫോർട്ട് കൊച്ചി തന്നെയുള്ള സുനിൽ ബായ് അതിനെ ഉയർത്താൻ കഴിഞ്ഞിട്ടുള്ള വിഷ്വൽസ് നമുക്ക് എടുത്ത് തന്നത് കൊണ്ട് ഞാൻ അതുകൂടി കിട്ടിയിട്ട് ഇടാമെന്ന് ഓർത്തിരിക്കണായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ചെല്ലുമ്പോഴേ അവിടെ ഫൈനൽ ടച്ചിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കണതാണ് പപ്പാഞ്ഞിയുടെ. അത് കണ്ടാ. അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ കാണിക്കാണ്ട് വീഡിയോ ഇടണ മോശമല്ല. അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരെയും ഒന്നും കിട്ടിയിട്ടില്ല, എന്നാലും കണ്ടവരെയൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇത്തവണ ഒന്നാം തീയതി, അത് മുപ്പത്തൊന്നാം തീയതിയാണ്, പന്ത്രണ്ട് രാത്രി പന്ത്രണ്ട് മണിക്കാണ് അവിടെ കൊച്ചിയിട്ട് പപ്പാഞ്ഞിനെ കത്തിക്കുന്നത്. രണ്ടിടങ്ങളിലും കത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പോണവരൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. വണ്ടിയിൽ പെട്രോളൊക്കെ ഉണ്ടാവണം, പിന്നെ മൊബൈലിൽ ചാർജൊക്കെ കാണണം. അവിടെ ജാമറൊക്കെ ഉണ്ട് മൊബൈലിൻ്റെ. പിന്നെ അതുപോലെ എന്താ പറയുക, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുടിക്കാനുള്ള വെള്ളവും ബിസ്ക്കറ്റൊക്കെ കൈ കരുതിക്കോളണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഈ വീഡിയോ പറഞ്ഞ വേറെ ഒന്നുമല്ല, അവിടെ പോയി പലരും ഈ തിരക്കിൻ്റെ ഇടയിൽ പെട്ടു പോകാറുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ വണ്ടിയും കൊണ്ട് പരമാവധി അങ്ങോട്ട് പോകാതിരിക്കുക. അത്രയ്ക്കും ക്രൗഡ് വന്നു കഴിയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, ബ്ലോക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ നോക്കി ആ കൂറ്റൻ പപ്പാഞ്ഞിനെ, ആ അമ്പതടി നീളമുള്ള കൂറ്റൻ പപ്പാഞ്ഞിനെ ഉയർത്താനുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കണത്. പിന്നെ ഇന്നലെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച കുറേ ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അപ്പോൾ അതിൻ്റെ സന്തോഷം പേരെടുത്ത് പറഞ്ഞാൽ ഓരോരുത്തർ വിട്ടുപോയാലെന്ന് പറഞ്ഞത് ആളാണ് ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. അവനെ കാണിക്കണ്ടേ ഇങ്ങനെ അല്ലേ? ഈ ഒരു പപ്പാഞ്ഞിനെ ഉയർത്താൻ കിട്ടിയ ചാൻസ് എന്ന് പറഞ്ഞാൽ അത് ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആളെ കൂടി കാണിച്ചാണ്. അതുപോലെ ഞാൻ കാർണിവലിൽ പങ്കെടുക്കുന്നുണ്ട്. കാർണിവൽ റാലിയിൽ, അതായത് ഒന്നാം തീയതി വൈകിട്ട് നാല് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യണം. അതിൻ്റെ ചെസ്റ്റ് നമ്പർ മേടിക്കാൻ പോയപ്പോഴാണ് ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് ഇവിടം വരെ എത്തിയത് ഈ വീഡിയോ എടുക്കാനായിട്ട്.
അപ്പൊ നമ്മള് ഇവിടെ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോ ലിച്ചൂസ് കൊച്ചിക്കാരി അറിയാലേ, ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാം. അപ്പൊ കണ്ടപ്പോ ആളെയും കൂടി ഉൾപ്പെടുത്തിയാണ്. എന്തായാലും സന്തോഷം. രണ്ടുപേരും യൂട്യൂബ് അതെ പരിചയപ്പെട്ടതിൽ സന്തോഷം.
കണ്ടേല് സന്തോഷം.
രണ്ടുപേരും യൂട്യൂബേഴ്സ് അല്ല, ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ വീഡിയോ എടുത്തോണ്ടിരുന്നത്.
അതെ അതെ അതെ, സത്യം. ഞങ്ങളിപ്പോ ഇവിടെ ഇത് എന്താണ് പപ്പാനീനെ പൊക്കുന്നുണ്ട്, അത് കാണാൻ വേണ്ടിട്ട് വന്നതാണ് ഞാൻ.
ഓക്കെ,
അപ്പോഴാണ് ചേട്ടനെ കണ്ടത്. കണ്ടതിൽ സന്തോഷം.
തിരിച്ചും
കൊള്ളാം, മുടിയും താടിയൊക്കെ കൊള്ളാം.
thank you.
Thank you.
ഇത് കണ്ടോ, അവിടെയുള്ള കലാകാരന്മാർ പപ്പാഞ്ഞിയുടെ കണ്ണിന് ചുറ്റും പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നോക്കി, കണ്ണൊക്കെ നോക്കി നല്ല മനോഹരമല്ലേ നോക്കി. അപ്പോൾ അവരെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഫൈനൽ സ്റ്റേജിലാണ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ. കാരണം ഇത് കഴിഞ്ഞിട്ട് വേണം പൊക്കാൻ. കാരണം ഇനി കൈപ്പത്തി വെക്കാനുണ്ട്. കൈപ്പത്തിയൊക്കെ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണ്ടാക്കി ഞാൻ കാണിച്ചു തരാം. കൈപ്പത്തിയും ഇത് കഴുത്തിൻ്റെ ഭാഗങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് ഉയർത്തണത്. അപ്പോൾ എന്തായാലും അതിൻ്റെയൊക്കെ നമുക്ക് പോവാം. അതിന് മുന്നേ തലഭാഗം ഏതാണ്ട് റെഡിയാക്കി കഴിഞ്ഞപ്പോൾ അവർ പൊക്കി വെച്ചേക്കണം. ഇനി ആ തലഭാഗം മറ്റേ ആ ബോഡിയായിട്ട് ഈ ബോഡിയായിട്ട് ജോയിൻ ചെയ്യും കണ്ട. ഇങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞ ശേഷം കഴുത്തിൻ്റെ ഭാഗങ്ങളെല്ലാം അതിന് ശേഷമാണ് അവർ ഇത് സെറ്റ് ചെയ്തതിന് ശേഷമാണ് അവിടെ കുറേ പൈപ്പൊക്കെ വെൽഡ് ചെയ്ത് അതിൻ്റെ ഇടയിൽ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഭയങ്കര കഷ്ടപ്പാടുണ്ട് കേട്ടോ ഇതിൻ്റെ പുറകിൽ. ആൾക്കാർ വന്ന് കത്തിക്കണ മാത്രമാണ് കാണുന്നത്, ഇതിൻ്റെ പുറകിൽ കിടന്ന് കാണിച്ചു കൂട്ടണ പലതും ഇങ്ങനെയൊക്കെയാണ്.
എന്തായാലും എന്തായാലും കുറച്ച് കിട്ടിയ അവസരങ്ങൾ ഞാൻ എടുത്ത് നിങ്ങളെയും കൂടി കാണിക്കാൻ വേണ്ടി എടുത്തതാണ് ഈ വീഡിയോ ക്ലിപ്സ്. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ
സ്റ്റീവിനെ ഇപ്പൊ പരിചയപ്പെട്ടാണ്, സൗദിക്കാരനാണ് അല്ലേ? സ്റ്റീവും ഇൻസ്റ്റയിലൊക്കെ അല്ലേ സാധനങ്ങളൊക്കെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പണിയൊക്കെ ഈ തകൃതിയായിട്ട് നടക്കണതിൻ്റെ ഇടയിലും പല വിശിഷ്ട വ്യക്തികളും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും കണ്ടറിഞ്ഞ് അല്ലെങ്കിൽ മനസ്സിലാക്കിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഓടിച്ചിട്ടൊന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചാണ് ഇവിടെ. അതുപോലെ തന്നെ അവിടെ ഇവരുടെ സംഘട സംഘത്തിലുള്ള അല്ലെങ്കിൽ ഈ സംഘടനയിലുള്ള അല്ലെങ്കിൽ ഈ കാർണിവലിൻ്റെ ബിഹൈൻഡിൽ പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ സാധിച്ചിരുന്നല്ലോ. അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ ഞാൻ ആരെങ്കിലും വിട്ടുപോയാൽ അതൊരു പ്രശ്നമാകും, അതുകൊണ്ടാണ്.
അതെ അതെ.
ചൈനക്കാർ വന്ന് ഷൂട്ട് ചെയ്യണ്ട പടച്ചോൻ, എനിക്ക് ഫോൺ വരും ചൈനയിൽ നിന്ന്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ വന്നിട്ട് കംപ്ലീറ്റ് ഇവര് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് മിക്കവാറും.
ചേട്ടൻ യൂട്യൂബാ? ആ ആ യൂട്യൂബാണ്. നമ്മുടെ സാന്റയുടെ പപ്പാജിയുടെ കൈ കൈപ്പത്തിയാണ് റെഡി ആയിക്കൊണ്ടിരിക്കണേ.
മനസ്സ് പറഞ്ഞാൽ അങ്ങനെ അടി എന്ന് ചോദിച്ചേക്കണം. കാരണം ഇവർ ഈ തിരക്കിൻ്റെ ഇടയിലാണ്. എന്നാലും ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഉറപ്പില്ല. കിട്ടിയാൽ കിട്ടി, കിട്ടിയവരെയൊക്കെ അറിയേണ്ടതാണ്. അതുകൊണ്ടാണ്.
ഇതേപോലെ നമ്മുടെ അമ്പതടിയുടെ പപ്പാഞ്ഞിനെ ഉണ്ടാക്കണതിൻ്റെ പുറകിലുള്ളവരെയും കൂടി ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇതിൻ്റെ ഇടയിൽ ചെയ്യാൻ പാടില്ല, തെറ്റാണ്, ഇവർ തിരക്കാണെന്നാലും ഞാനൊന്ന് ചോദിച്ചേ. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് അനിൽകുമാർ, ഞാൻ വൈറ്റില.
എവിടെ സ്ഥലം? വൈറ്റില. ഓക്കെ. വേറെ എത്ര പേരുണ്ട്?
ഇത് നിഖിലുണ്ട്, റിബിനുണ്ട്, പിന്നെ സുധീഷ്, സാബു, Salahuddin, പിന്നെ സുനിഭായ്.
ആ റിബിൻ. ആ സുധീഷ്, സാബു. Okay, hi. ആ പിന്നെ സുനി ഭായ്, ഹായ് ഭായ്.
ഇത് ഞങ്ങളുടെ ഒരു എന്താ എന്താ പറയണ, നമ്മുടെ ഒരു പാർട്ട്ണറും വെൽവിഷറും എല്ലാമാണ് പുള്ളിയാണ്.
അതെ, എല്ലാം വേണം. ആ മുഖത്ത് ആ ചിരി തന്നെ ഉണ്ട്. അപ്പൊ എല്ലാരും കൂടി ഏ
ഒരാളുണ്ട് അവിടെ ഉണ്ട്.
ഗ്യാപ്പ് ഇത്തിരി വേണ്ട, ഇത്തിരി പോണ, ഇത്തിരി ഗ്യാപ്പ് പോണം.
അവിടെ ഒരാളുണ്ട്. ആ തിരക്കിൻ്റെ ഇടയിൽ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്തിയുണ്ട്, ഇവരെ കാണിക്കാണ്ട് വിടാൻ തോന്നിയില്ല, അതുകൊണ്ടാണ്.
ശേഷം നമ്മുടെ ഫോർട്ട് കൊച്ചിയില അത് ഏറ്റവും വലിയ പപ്പാഞ്ഞി, അമ്പതടിയുടെ പപ്പാഞ്ഞിനെ ഉയർത്തി നിർത്തുകയാണ്. ആ കാഴ്ചകളാണ് ഇത് നമുക്ക് എടുത്തു തന്നത് സുനിൽ ഭായി ആണ്. അവിടെയുള്ള സുനിൽ ഭായിക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു ഈ വീഡിയോയിലൂടെ. അപ്പോൾ അവിടെ റേഞ്ചിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് സെൻഡ് ചെയ്ത് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇച്ചിരി ഡിലേ ആയിട്ട് ഇന്ന് വിടുന്നത്. എന്തായാലും ഇന്ന് ഇതിനെ കത്തിക്കണ കാണാൻ പോണവരൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ നേരുന്നു. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കുക. പിന്നെ നാളെ ഒന്നാം തീയതി കാർണിവൽ റാലിയിൽ കാണാൻ ബാക്കി. ഓക്കെ, അടുത്ത ദിവസം കാണാം. ബൈ.